നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയാം. കാണാൻ പറ്റുന്നുണ്ട് നല്ല ലീക്ക്. ഇവിടെ നല്ല ലീക്ക് ഓയിൽ ലീക്കുണ്ട്. ഇപ്പോൾ ബജാജിൻ്റെ ഇപ്പോൾ NS ആയാലും S ആയാലും RS ആയാലും ഡോമിനോറിൽ വേറെ ഈ ഒരു സാധനമുണ്ട്, പൾസറിലും ഉണ്ട്. ആ ലീക്ക് എന്തൊക്കെ ചെയ്താലും അവിടെ തന്നെ കാണും. ചിലപ്പോൾ അഴിച്ചിട്ട് സെറ്റ് ചെയ്യുമ്പോൾ മാറും, ചിലപ്പോൾ കുറച്ചായിട്ട് കാണും. അപ്പോൾ ഇത് ചെറിയ രീതിക്ക് ലീക്ക് ആണെന്നുകൊണ്ട് പലരും അങ്ങ് വിടാറാണ് പതിവ്. പക്ഷേ ആ ലീക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടയ്ക്കിടയ്ക്ക് എഞ്ചിൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണം. കാരണം എപ്പോഴാണ് ലെവൽ ലീക്ക് കൂടുന്നതെന്ന് പറയത്തില്ല. മുമ്പൊക്കെ ഒരു 1-2 ആഴ്ച കൂടുമ്പോൾ ചെറുതായിട്ട് വന്നിരിക്കുമെങ്കിൽ ഇപ്പോൾ ഇത്രയും മാത്രം ലീക്കുണ്ട്. ലീക്ക് എന്ന് വെച്ചാൽ നല്ല ലീക്ക് വെറ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കുറച്ചായിട്ട് വന്നപ്പോഴാണ് ഇത്ര ലീക്ക് വന്നത്. നമ്മൾ ചെറിയ ലീക്കല്ലേ എന്ന് പറഞ്ഞ ഒരു സാധനം വിട്ട് കഴിഞ്ഞാൽ ചെറിയ ലീക്ക് കുറേ കഴിയുമ്പോഴത്തേക്ക് ലീക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പം തന്നെ ഒരുപാട് ഓയിൽ മിസ്സാവും. അപ്പം നമ്മളെ എഞ്ചിനൊക്കെ കംപ്ലീറ്റ് അടിച്ചു പോകേണ്ട ഒരു പണി വരുന്ന സംഭവമാണിത്. ഇത് അയച്ചിട്ട് എഞ്ചിൻ ബേക്കിങ്ങൊക്കെ മാറി ഇവിടെ എന്തെങ്കിലുമൊക്കെ പശയൊക്കെ തേച്ച് തിരിച്ചത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായത് ഇന്നലെ ഞാൻ വണ്ടിയോട് നിർത്താൻ നേരത്തെ എന്തോ ഒരു കരിഞ്ഞ സ്മെല്ല് വണ്ടി നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. രാത്രി കൊണ്ടു വെച്ച് ടോർച്ചൊക്കെ അടിച്ചൊക്കെയാണ് ഇവിടെ ഈ ഓയിൽ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഓയിൽ ഇവിടെ ഇരുന്നിട്ട് ഒരുപാട് ഓയിൽ ഇരിക്കുമ്പോഴത്തേക്ക് അത് കത്തുന്ന ഒരു ഓയിൽ കത്തുന്ന ചെറിയ സ്മെല്ലിൽ എനിക്ക് അടിച്ചു. ഞാൻ വെച്ച് എഞ്ചിൻ്റെ അകത്ത് ഓയിൽ ഡയറക്റ്റ് കത്തുന്നൊക്കെ വിചാരിച്ചും ചെറുതായിട്ട് പേടിച്ചു. പിന്നെ അത് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് സംഭവം. അപ്പോൾ എനിക്കറിയാം ഈ ഒരു ഏകദേശം ഓയിൽ കത്തുന്ന സ്മെല്ല്, അതുകൊണ്ട് തന്നെ കറക്റ്റ് ഞാൻ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ലീക്കുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും തുടച്ചിട്ട് ഞാൻ കുറച്ച് വട്ടം വീണ്ടും ലീക്കായത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കഴിഞ്ഞാൽ എൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഇത് ലീക്ക് മാറാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ പശയൊക്കെ അല്ലെങ്കിൽ ഈ ഒരു സംഭവം മൊത്തത്തിൽ മാറാം. ഇത് ഓയർ സെപ്പറേറ്റ് ഇട്ടില്ല എന്ന് വെച്ചാൽ ഇത് ഒറ്റ പീസാണ് മാഗ്നറ്റിക് ഓയിലിൻ്റെ. 10,800 ഉണ്ടെങ്കിലും മൊത്തത്തിൽ മാറാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും മാറുന്നില്ല. ഇത് എനിക്ക് തന്നെ ആഴ്ച തിരിച്ച് സെറ്റ് ചെയ്തിൽ നിങ്ങൾക്ക് ചിലർക്ക് തോന്നും ഞാൻ ആഴ്ച സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഭാഗത്തുനിന്നല്ല പല ഭാഗങ്ങളിൽ നിന്നും ഓയിൽ വെളിയിൽ ചാടും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം ചെയ്യുന്നില്ല. അഥവാ വെച്ചിട്ട് വല്ല കുളമായി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ട്രാപ്പിടാവും. അപ്പോൾ കടയിൽ കൊണ്ട് സാധനം വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ട് ബാക്കി നമുക്ക് കാണാം. വണ്ടിയുടെ മാഗ്നറ്റിക് കേസിൻ്റെ കവറൊക്കെ അഴിച്ച് പണി ആൾമോസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ തന്നെ ഓയിൽ കയറി വെളി വരുന്നത്. ഞാൻ ഇതിനു മുമ്പേ ഗമ്മൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നെങ്കിലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പേ വെച്ച ഗമ്മൊക്കെ ഇനി നൈസിനി ചുരണ്ടി ഇളക്കണം. അപ്പോൾ ഈ ഒരു റബ്ബർ കുറേ നാളിരിക്കുമ്പോഴത്തേക്ക് കാലപ്പഴക്കം കൊണ്ട് കട്ടിയാവും, അതുവഴിയാണ് ഓയിൽ ലീക്ക് ആവുന്നത്. ഇത് പ്രോപ്പറായിട്ട് ഈ ഒരു പഴയ പാക്കിങ് ചുരണ്ടി ഇളക്കിയില്ലെങ്കിൽ പുതിയ പാക്കിങ് പ്രോപ്പറായിട്ട് സീറ്റ് ആവത്തുണ്ടെങ്കിൽ ബാക്കി സ്ഥലത്തൂടെ പല രീതിയിൽ ഓയിൽ വരും. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് വേണം ഈ ഒരു കാര്യമൊക്കെ പക്കയായിട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ. ഞാനിപ്പോൾ എന്തായാലും പുതിയൊരു എൻജിൻ പാക്കിങ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് 354 രൂപ നോക്കണ്ട, അത് വേറെ എന്തിൻ്റെ വിലയാണ്. എനിക്കിതൊരു 74 84 രൂപ മാത്രമാണ് ആയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അനബോണ്ടിട്ടിട്ട് എല്ലാ സൈഡിലും പക്കയായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ മാക്സിമം വണ്ടി രാവിലെ കൊണ്ട് കൊടുത്തിട്ട് വൈകിട്ടെല്ലാം എടുത്തുകൊണ്ട് പോകണ രീതിയിൽ കൊടുക്കണം. അപ്പോഴേ ആ പശയൊക്കെ കറക്റ്റ് സെറ്റാവൂ. ഞാൻ പിന്നെ അവിടെ പോയി 1-2 മണിക്കൂർ പോസ്റ്റായിരുന്നാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. പിന്നെ വണ്ടിയുടെ പണിയെന്നൊക്കെ കണ്ടുപിടിക്കുന്നത് വലിയ ബോറടിയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഈ ഒരു കേഫ് തിരിച്ചൊരു സെറ്റ് ചെയ്യണം പുതിയ പാക്കിങ്ങെല്ലാം ഇട്ടതിന് ശേഷം. പിന്നെ ഈ രണ്ട് വയറെടുത്ത് തിരിച്ച് കൊടുക്കുക, ബാക്കിയെല്ലാം ബോൾട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ ഒന്ന് പോസ്റ്റായിട്ടിരിക്കുമ്പോഴത്തേക്ക് നേരമൊക്കെ ഇരുട്ടി. അതിനുശേഷം നമുക്ക് പതുക്കെ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വരാം. അപ്പോൾ കൊണ്ട് കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ ഇരട്ടി ലീക്ക് ആയിക്കൊണ്ടേയിരിക്കും വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഈ ലീക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് മാറ്റിയതിന് ശേഷം 2 ദിവസം ഓടിച്ച് നോക്കി ലീക്ക് എന്തെങ്കിലും ഉറപ്പ് വരുന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ യാതൊരു രീതിയിൽ ലീക്കും കാര്യമൊന്നുമില്ല. ചെറിയൊരു വെള്ള കളറിൽ ഇരിക്കുന്ന ഇതിൽ തേച്ചൊരു ഗമ്മാണ് ഇതിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു ബ്ലൂ കളർ കാണുന്ന ഇതിൻ്റെ എഞ്ചിൻ്റെ ഈ സൈഡിലെ പാക്കിങ് മാറിയതാണ്. അപ്പോൾ ഇത് അയച്ചിട്ട് സെറ്റ് ചെയ്താൽ ലീക്ക് മാറുമെന്ന് ഉറപ്പൊന്നും പറയത്തില്ല. ചിലപ്പോൾ സെറ്റാവും, ചിലപ്പോൾ സെറ്റാവില്ല, ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇത് ചെയ്തിട്ട് ഞാൻ വീടെത്താൻ വേണ്ടി രാത്രിയായിരുന്നു. പിന്നെ സെറ്റ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ എടുത്തോണ്ട് പോരുത്. മാക്സിമം പറ്റുമെങ്കിൽ രാവിലെ എല്ലാം വണ്ടി കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വൈകിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ നല്ലേക്ക് സെറ്റായിട്ടിരിക്കും. ഞാൻ എന്തായാലും ഒരു 1-1.5 മണിക്കൂർ അടുപ്പിച്ച് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ 2 ദിവസം ഓടി നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതൊന്നും മാക്സിമം നിങ്ങൾ അയച്ചിട്ട് മാറ്റാൻ വേണ്ടി നിൽക്കണ്ട. ഇപ്പോൾ വെളിയിൽ വല്ലതും തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറില്ല. ഇത് അയച്ചിട്ട് അകത്തുനിന്നേ പശയൊക്കെ ഇട്ട് സെറ്റ് ചെയ്താൽ മാത്രമേ മാറൂ. ഇത് ഒരു 2016 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇത്രയും കാലപ്പഴക്കമുണ്ട്. അപ്പോൾ കാലപ്പഴക്കം കൂടുന്തോറും ഈ ഒരു റബ്ബർ പാർട്ടൊക്കെ കുറച്ചൊന്ന് കട്ടിയാവും. കട്ടിയാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ സാധനം ലീക്കാവും. ഈ ഒരു സാധനമൊന്നും ആരും അങ്ങനെ മാറിക്കാണില്ല. പിന്നെ ഓയറായിട്ട് മാത്രം മാറത്തില്ല. 10,200 രൂപ മാറ്റാൻ വേണ്ടി 1400 എത്ര ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ മാറാതെ ഇത് അയച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ സ്വന്തമായിട്ട് അയച്ചിട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കണം. കാരണം ഇത് സ്ഥിരം ചെയ്യണത് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് വരൂ. സ്ഥിരം ചെയ്യണത് ചെയ്താൽ വേറെ ചിലപ്പോൾ ലീക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ സെറ്റാവും, ചിലപ്പോൾ സെറ്റാവില്ല. ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇത് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത ഷോപ്പിൻ്റെ നമ്പർ ഞാൻ ഇവിടെ Venjaramoodu ജിന്നിനെത്തിനാണ് ഈ ഒരു വർക്ക് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി, ഇതെനക്ക് ചെയ്ത് തരും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നത്. ഇവ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം വെച്ചിട്ടോളായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഓയിലൂടെ ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.